Hema committee report പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ച് പറഞ്ഞ് പലരും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ കാസ്റ്റിംഗ് കൗച്ച് തടഞ്ഞുകൊണ്ട് തനിക്കും സിനിമ നഷ്ടമായിട്ടുണ്ട് എന്ന് പറയുകയാണ് സുരേഷ് ഗോപിയുടെ മകൻ ഗോകുൽ സുരേഷ്. നടൻ നിവിൻ പോളിക്കെതിരെ ഉയർന്ന ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു താരം. ഇപ്പോഴും ഒരു ജെൻഡർ മാത്രമാണ് ദുരനുഭവം നേരിടുന്നത് എന്ന് പറയാനാകില്ല. കാസ്റ്റിംഗ് കൗച്ച് നേരിടുന്ന നടന്മാർക്ക് സിനിമയിൽ നഷ്ടമാകുന്ന അവസ്ഥയും ഉണ്ടാകാം. അതിന് സമാനമായ ഒരു അവസ്ഥയിലൂടെ തുടക്കകാലത്ത് ഞാനും കടന്നുപോയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യമില്ല. കാസ്റ്റിംഗ് കൗച്ചിന് കാരണമായ ആളെ ഞാൻ തന്നെ തക്കതായ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ സിനിമ നഷ്ടപ്പെട്ടു. ഇപ്പോൾ സിനിമാ മേഖലയിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ വീമ്പിളക്കിയിരുന്ന സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകും. അത്തരം സാഹചര്യങ്ങളിലാണ് ഇപ്പോൾ നിവിൻ ചേട്ടനെതിരെയുള്ള ആരോപണം വരുന്നതെന്നും തിരിച്ചറിയുക. സ്ത്രീകളെ മാത്രമല്ല പുരുഷന്മാരെ ബാധിക്കുന്നൊരു ബോധ്യം ജനങ്ങൾക്ക് മനസ്സിലുണ്ടാക്കണം. രണ്ടു കൂട്ടരും ഇരകളാകാമെന്ന ബോധ്യമുണ്ടായിട്ടുണ്ടാകും. ജെനുവിൻ കേസുകൾ ഇരകൾക്കൊപ്പം തന്നെയാണ് നിൽക്കേണ്ടത്. പക്ഷേ നിവിൻ ചേട്ടനെ പോലെ നിരപരാധിയെന്ന് ഞാൻ വിശ്വസിക്കുന്ന കേസിലൊക്കെ വിഷമമുണ്ട്. ഞാനൊരു മനുഷ്യൻ, ഞാൻ ഹീറോയായി കാണുന്ന ഒരാൾ ഇരയായി എന്നറിഞ്ഞതിൽ വിഷമമുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ ഞാനും ഇരയായിട്ടുണ്ട്. അത് ഇപ്പോൾ പറയാൻ താല്പര്യമില്ല. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിനും അപ്പുറം. ചിലരുടെ ദുഷ്പ്രവൃത്തി കാരണം മൊത്തത്തിൽ സിനിമാ മേഖലയെ അടിച്ചാക്ഷേപിക്കരുത്. പോലീസും കോടതിയും പോലുള്ള സംവിധാനങ്ങളാണ് നമുക്ക് വ്യക്തത തരേണ്ടത്. അനാവശ്യം പറയുന്നവരെ കായികപരമായി നേരിടണം എന്നാണ് എന്റെ അഭിപ്രായം. മലയാളത്തിൽ മാത്രമല്ല മറ്റ് ഇൻഡസ്ട്രിയിലും ഇതിന്റെ 100 മടങ്ങ് സംഭവിക്കുന്നുണ്ട്. സിനിമ മാത്രമല്ല പല ഇൻഡസ്ട്രികളിലും ഇത്തരം കാര്യങ്ങൾ സംഭവിക്കാറുണ്ട് എന്നും ഗോകുൽ സുരേഷ് പറഞ്ഞു.